ടൈറ്റായിട്ട് പിടിക്കട്ടെ.
അമർത്തിപ്പൊടി, പൂട്ട് അമർത്തിപ്പൊടി. പൂട്ടൊരു വിരലുകൊണ്ട് അമർത്തിപ്പൊടി.
ആ.
ആ, എന്നിട്ട് അത് ഒരു കൈ കൊണ്ട് അമർത്തിപ്പൊടി.
ആ, ഇത് ഒരു കയ്യിലോട് പൂട്ട് വരും.
ആ ആ, എന്നിട്ട് ഓണാക്ക്, ഓഫാക്ക്. ആ, ഓഫാക്ക്, ഓഫാക്ക്, ഓണാക്ക്. നല്ല നല്ല സ്പീഡിൽ അങ്ങനെ പോട്ടെ പോട്ടെ. ആ, മതി മതി മതി. ഇനി നെക്സ്റ്റ്.
ഓക്കെ, നെക്സ്റ്റ്.
അത് ലെവലാ നോക്കും. ഇത് ആടെ വെച്ച് എനിക്ക് ലെവൽ തിരിയുക.
ഓക്കെ, ഇപ്പം.
ആ, ചെരിഞ്ഞിട്ടേ ഉള്ളൂ. അത് ലെവലേക്ക് മുട്ടിയിട്ട് ഉള്ളിനെ കൊണ്ട് മുട്ടും.
ഓക്കെ, ഉളി ഉളി. ആ.
അപ്പുറത്തെ അങ്ങ് അങ്ങേ മുട്ട്. അങ്ങേ അത് ഇങ്ങോട്ടല്ലേ വരും, അങ്ങോട്ടല്ലേ പോണ്ട്.
ഇടിയാ.
ഇങ്ങോട്ട് നിൽക്കും.
എടിയാ?
എല്ലാം ചെരിവുള്ള പോലത്തെ മുട്ടും.
ഓ ശരി. ആ ഹാ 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 ഹാ. ആ, ഇത് ഓക്കെ ആയിരുന്നല്ലേ?
അത് ഇതിന് ടൈറ്റിലെടുക്കുക. അത് തുറന്നതാ തുറന്നതാ.
ഇതല്ലേ വേണ്ടേ?
ആ, സ്ക്രൂ വെച്ചിട്ട് ടൈറ്റ് ചെയ്തെടുക്കുന്നതാണ്.
ആ ആ
നിൽക്കുക, ഓഫാക്കുക. ഇപ്പുറത്ത് ഇപ്പുറത്ത് വെക്കുക.
ആ, പറ്റി.
ഇനി ഇപ്പുറത്ത് രണ്ട് തുര തുറക്ക്. ഇപ്പുറത്തെ തുര തുറന്നിട്ടില്ലത് ഡ്രില്ലുകൊണ്ട് തുറക്ക്.
ഓ, തുറക്കണല്ലേ?
ആ, സൗണ്ട് വെച്ചിട്ടുണ്ടാവില്ലല്ലോ.
ഏ,
സൗണ്ടൊന്നും വെച്ചിട്ടുണ്ടാവില്ലല്ലോ.
ഇല്ല, ഇങ്ങോട്ട് വെച്ചിട്ടാക്കട്ടെ.
ആ, നടുക്ക് നടുക്കായിട്ട് നടുക്കായിട്ട്.
എന്നെടുക്കാ.
ആ ആ, മതി മതി മതി.
മതി.
നമുക്ക് ഓണാക്കിയിട്ട് വലി. ആ
വെച്ച്. ആ, ഓണാക്കിട്ട്.
ആ, ഓണായിട്ട് വലി.
ആ,
ആ, നോക്ക്.
ഇനി
ഇതാണ് ഷൂട്ടിങ്.
ആ,
രണ്ട് കൈയൊന്നും വേണ്ടപ്പാ.
രണ്ട് കൈ വേണല്ലേ?
വേണ്ട, എന്ത് രണ്ട് കൈ? ആ ആ, ഓണാക്കുക, ഓഫാക്കുക. ആ, നെക്സ്റ്റ്.
ഓക്കെ. ആ, രണ്ട് കൈയും പോണം.
രണ്ട് കൈയും വേണ്ടെന്ന് പറഞ്ഞാൽ
ആയിട്ടല്ലേ?
ആ, മതി മതി, ഓക്കെ. ആ, വിളിക്കുന്നു.
ഇല്ല,
സാരി ഉടുക്കില്ല.
എടക്ക് ഇല്ലപ്പാ.
സാരി ഉടുത്തിട്ട് നല്ല ചെത്തിയിട്ട് പോയി കുടിക്ക്.
സാരി.
നമ്മളെ
ആ,
എല്ലാം എടുത്ത് മാറ്റി, എടുത്ത് മാറ്റി.
കണ്ടു.
അത് എടുക്കണ്ടല്ലോ വേറെ.
അത് എനിക്ക് തിരിഞ്ഞിട്ടില്ല.
ആ, താക്കോലും കൊണ്ട്, താക്കോലും കൊണ്ട്.
താക്കോല്.
ഇനി അങ്ങോട്ട് ഡോർ അടക്ക്.
അത്.
ഇവിടെ അടക്ക്, ഇങ്ങോട്ട് അടക്ക്. ആ, അടച്ചോ?
അല്ല, ഇത്
അങ്ങോട്ട് അങ്ങ് പോയിട്ട് അടക്ക്. ആ, വിട്ടോ വിട്ടോ വിട്ടോ. ആ,
ആ
നീ തുറക്ക്.
അല്ല, അത് വന്ന്
തുറന്നിട്ട് അതിന് പൂട്ടി നോക്ക്. ഉള്ളി ഉള്ളി അടിയിൽ ഉള്ളി ഉള്ളിയിട്, അടിയിൽ ഉള്ളിയിട്.
ഇതല്ലേ?
ആ, അതിൻ്റെ അടിയിൽ ഇതിന് പൊന്തിക്കോ.
ആ
നീ തെറ്റത്ത്. ആ, എന്നിട്ട് പിടിച്ച് തുറക്ക് തുറക്ക്.
ആ
ആ, ഇതിനവിടെ കിടത്ത്, അതേപോലെ കിടത്തി വെക്ക്. പിന്നെ അങ്ങനെ വെച്ചാ, അങ്ങനെ വെച്ചാൽ
എങ്ങനെ
ആ തുറന്നിട്ട് ഇങ്ങനെ കുത്തി നിൽക്കും. കുത്തി നിൽക്കുന്ന പൂട്ടിൻ്റെ ഇതില്ല. പൂട്ട് തുറക്കുന്ന എന്നെ കാണൂലല്ലോ. കാണും.
പൂട്ടെടുത്ത് പൂട്ട് പൂട്ട് വെക്കണം.
തുറക്ക്. ആ, തുറക്ക്.
അടുത്ത് നിർത്തണം.
ആ, എന്നിട്ട് അതിന് ഇതില്ല, പേടിക്കൊണ്ട് തുറക്കും.
അല്ല, അടുത്ത് അടുത്ത് നിർത്താം.
ആ,
ആ, അത്ര എടുത്ത് വെച്ചാലേ ശരിയാവും.
എന്നാ എന്തായാലും തലക്ക് വരട്ട്.
ആ,
ആ ആ ഇല്ല, നല്ല വൃത്തിയായിട്ട് വരട്ട്.
ഇല്ല.
അതിന് പുറത്ത് നിൽക്കില്ല, കുറച്ച് കട്ടിയിലായിക്കോട്ടെ.
ആ ആ ആ
ആ, എന്നിട്ട് അതിൻ്റെ അരുവിന് പോയില്ല, പുറത്താവില്ല, പുറത്തുള്ള തിരിച്ചു വെക്കല.
ആ ആ
ഇനി പൂട്ട്, അത് തുറക്ക്, ലോക്ക് പൂട്ട്.
ആ ആ പൂട്ടി.
പൂട്ടിയാ? ആ, അതിനെ അടക്കുക.
ആ
ആ, അതിന് ഇതിനെ കൊണ്ട് പൂട്ടും തുറക്കും ചെയ്യും.
അതെ.
ഈ താക്കോലോട്ട് പൂട്ടും തുറക്കും ചെയ്യും. അവിടെ കല വരും. ആ ആ, നല്ല ബാറിൽ.
ആ ആ
ആ, ഇനി തുറക്ക്. അവിടെ മുട്ടീനാ? അങ്ങ് മുട്ടുന്നുണ്ടോ?
ആ മുട്ടുണ്ട്.
ആ ആ ആ, അതിന് തുറക്ക്. പിന്നെ അങ്ങ് തുറക്ക്,
ആ ആ പുളിയിട്ടില്ലല്ലേ?
മുകളിലിട്ട് തുറക്ക്. ആ, വന്നില്ല.
പറ്റില്ല.
ഇതാ ഇത് മാറ്റി.
ഇത് മാറ്റാ.